ഹായ്, ഏവർക്കും richus vlogിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു ചെറിയ യാത്രയാണ്, വേറെ എവിടേക്കല്ല. സ്കൂൾ പൂട്ടിയോണ്ട് ഇനിയൊന്ന് വീട്ടിൽ പോയിട്ട് വരാമെന്ന് വെച്ചിട്ടാണ്. കുറച്ച് ദൂരെയാണ് വീട്, മലപ്പുറം എത്തണം. അപ്പോൾ ഇന്ന് അതിൻ്റെ വിശേഷം നിങ്ങൾക്ക് നിങ്ങളപ്പുറം ഷെയർ ചെയ്യാമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം കണ്ടു നോക്കൂ, ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഗണേശോത്സവം തുടങ്ങിയോണ്ട് ഗണേശൻ്റെ പ്രതിമയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയി തൊഴുതു. പിന്നെ അമ്പലത്തിൽ കുളത്തിൽ പോയി കാലൊക്കെ കഴുകി ഇട്ട് അമ്പലത്തിൽ പോയി തൊഴുകാമെന്ന് വിചാരിച്ചു. നല്ല വഴുക്കുണ്ട് കുളത്തിൽ. പിന്നെ ഞങ്ങൾ അമ്പലത്തിൽ പോയി അമ്പലത്തിൽ പോയി തൊഴുതു. പിന്നെ ബസ്സിൽ വന്നിട്ട് ഏട്ടൻ പോയി. പിന്നെ ഞങ്ങൾ ബസ്സിൽ കയറി. ബസ്സിൽ നല്ല തിരക്കുണ്ടായിരുന്നു അത്യാവശ്യം. പിന്നെ നല്ല മഴയും. പിന്നെ പിന്നെ കോഴിക്കോടെത്തി. കോഴിക്കോടെത്തിയപ്പോൾ അമ്മ വന്നിരുന്നു കൂട്ടാൻ. അമ്മയും ഏച്ചിയുടെ രണ്ട് മക്കളും ഉണ്ടായിരുന്നു. ചെറുത് എന്നെ കണ്ടപ്പോഴത്തേക്ക് അമ്മേൻ്റെ പുറകിൽ ഒളിച്ചു. കുറച്ച് പേടിയാണ് ആൾക്ക്. ഫസ്റ്റ് കുറച്ച് നേരമേ ഉള്ളൂ, പിന്നെ കുഴപ്പമില്ല. പിന്നെ ഞങ്ങൾ ചായയും കുടിച്ചു, ബസ് കയറി. പിന്നെ അവിടുന്ന് മലപ്പുറത്തുനിന്നും പോകണം, അങ്ങാടിപ്പുറത്തെത്തണം. അങ്ങനെ അവിടുന്ന് ബസ് കയറി യാത്ര ആരംഭിച്ചു. പിന്നെ ബസ് ഇറങ്ങി ഓട്ടോറിക്ഷ വിളിച്ച് വീട്ടിലേക്ക് പോയി.